എന്തൊക്കെയാ കൊണ്ടുപോവാ കുഞ്ഞുമണി സ്കൂളിക്ക്? എന്തൊക്കെയാ കൊണ്ടുപോവാ സ്കൂളിക്ക്?
അമ്മ ചോയും
ആ ആ
കഞ്ഞിയും മുടിച്ചും
ആ നൂഡിൽസോ?
ഭക്ഷണം മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തൊക്കെയാ? ബാഗും.
പറ പറ.
ബാഗും കൊടയും
ആ. ആ
മമ്മ.
ആ എന്താ
അത് ജ്യൂസ്.
ജ്യൂസ്.
ആ ജ്യൂസ്.
ആ.
പിന്നെ പിന്നെ
ആ ആയിക്കോട്ടെ. പിന്നെ
പോളിന്റെ
പിന്നെന്താ പറ, എന്തൊക്കെയാ കൊണ്ടുപോവാ പറയൂ.
ബാഗ്.
ബാഗും.
ബാഗും കൊടയും
ആ ആ
ബാഗും കൊടയും. ബാഗും കൊടയും പറ.
ബാഗും കൊടയും പുസ്തകവും.
ആ. ഉം.
പുസ്തകവും പറയൂ.
പറയുള്ളൂ.
ഉം, പറയൂ. ആ പറഞ്ഞോ പറഞ്ഞോ.
ഉം.
മമ്മാനെ കളയണ്ട.
ഉം.
ഈത്തയ ഈത്തയ ഈത്തയം ഭഗവാനും.
ഉം. ഉം. ഭഗവാനാണ് കളയണ്ട അല്ലേ മമ്മം?
എന്നാ കൊടുക്കൂ.
മമ്മം കൊടുക്കുന്ന.
ഭഗവാൻ അയ്യോ കയ്യേന മമ്മം.
പതുക്കെ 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 മേടിക്കാവൂ, പതുക്കെ. ആ
മമ്മാന.
ആ മമ്മാണ്.
ഈത്തയാനു.
ആ ഈശ്വരാ രക്ഷിക്കണേ അല്ലേ?
പാല് വേണോ?
ഉം.
ഇത് മമ്മ.
ആ മമ്മം കഴിച്ചു.
ഇതാ. ഓ അയ്യോ പോ- മമ്മം പോണു, മമ്മം പോണു.
ഉം. അത് എടുക്കണ്ട, അത് എടുക്കണ്ട മക്കുട്ടി. ഉം.
ഓപ്പളുടെ.
അത് കുഞ്ഞോപ്പളുടെ.
ഏയ് അത് കൊടുക്കല്ലേ. ഓ അത് നീ കുടിക്കാനുള്ളല്ലേ.
ആ അത് കുഞ്ഞോപ്പളുടെ. ഉം.
ഏയ് കുഞ്ഞുമണി.
വാവ.
ആ
ഈത്തയാണ് കഴിയേണ്ട മമ്മ.
ആ
തൊന്നി തരാം.
ഉം.
കൈ കഴുകണ്ടേ?
കൈ കഴുകണ്ടേ?
പൊള്ളൂത്ര.
കൈ കഴുകണം.
ഉം, കൈ കഴുകണം.
വാ, കൈ കഴുകണം.
കൈ കഴുകാൻ വരൂ.
ഹോട്ടലിലാണ്.
ഹോട്ടലിലാണോ നിക്കണത്?
ഹോട്ടലിലാണ് മമ്മ കഴിക്കുന്നത്.
ആണ്, ഹോട്ടലിലാണ് മമ്മ. ആ
ഹോട്ടലിൽ പോവാം.
കടയിലോ?
ഹോട്ടലിൽ.
ഹോട്ടലില്. ആ
വാ, ഹോട്ടലിൽ പോവാം.
അതാ പോണു. പതുക്കെ പതുക്കെ, അത് വഴി- നടന്നു വരില്ല, അത് എടുത്തോണ്ട് പോണം ഹോട്ടലിലേക്കൊക്കെ.
ഇതാ.
ആ എടുക്കാൻ പോവാണോ? അമ്മ എടുത്തു കൊണ്ടുവരാം, അമ്മ കൊണ്ടുവരാം ഹോട്ടലിലേക്ക്. ആ അമ്മ കൊണ്ടക്കോളാം. ആ അതാ കരയുന്നു, കരയണ്ടാ പറയൂ.
ഞാൻ ഇരിക്കാം.
വേണ്ട കുഞ്ഞുമണിക്ക് പൊന്തില്ല അതിനെ.
കൊണ്ട്.
കുഞ്ഞുമണി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പൊക്കാം.
കേട്ടോ, ഇപ്പൊ.
ഉം. എന്താ ഹോട്ടലിൽ പോയിട്ട് കഴിക്കാ കുഞ്ഞുമണി?
ഇത് ഇത്
എന്ത്? അതെന്താ അത്? അതൊരു ബോക്സ് അല്ലേ?
ഇത് കഴിക്കാൻ പോവാ.
അതൊന്നും കഴിക്കാൻ പറ്റില്ല. എന്താ, ചപ്പാത്തിയാണോ ദോശയാണോ ചോറാണോ?
ഇത് കഴിക്കാനു. അയ്യോ അയ്യോ.
ആ.